അത് പറയേണ്ട ആവശ്യം വരുമ്പോൾ പറഞ്ഞോളാം, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കണ്ട,
ശശി തരൂർ ശശി തരൂർ കാര്യങ്ങൾ കബളിപ്പിക്കാൻ തടസ്സം നിൽക്കുന്നതാണ് പറയുന്നത്.
ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
ഒറ്റ ചോദ്യം, താങ്കളുടെ അഭിപ്രായത്തിൽ കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണോ, അന്തരീക്ഷമാണോ ഇപ്പോൾ അവിടെ ഉള്ളത്?
ഇനി ഒറ്റ വാക്കിലൊരു മറുപടിയും പറഞ്ഞ് അത് ഇത് പിന്നെ ഇൻ്റർപ്രറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും ആക്കാനുള്ള മറുപടി എൻ്റെ അടുത്ത് കിട്ടലില്ലല്ലോ, അത് ഇനിയും കിട്ടൂല.
അല്ല, പക്ഷെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും ഒക്കെ അങ്ങനെയല്ലല്ലോ പറയുന്നത്.
അത് മെനക്കെടണ്ട മെനക്കെടണ്ട മെനക്കെ മെനക്കെടണ്ട. നിങ്ങളെ നിങ്ങളെ ട്രാപ്പ് എനിക്ക് നല്ല പോലെ അറിയാം, അതുകൊണ്ട് അതിന് നിൽക്കണ്ട. ആ ഡിബേറ്റിൽ ഞാൻ പങ്കെടുക്കില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വളരെ ക്ലാരിറ്റിയോട് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ശരി.
കോൺസിക്യൂട്ടീവായ യു ഡി എഫ് ഗവൺമെൻറ്റുകളാണ് പിന്നെ കേരളത്തെ പതുക്കെ പതുക്കെ ആണെങ്കിലും പിച്ച വെച്ച് മുന്നോട്ട് കൊണ്ടുപോയത്. തടസ്സം ഉണ്ടാക്കാൻ നോക്കിയതും നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തതും പ്രതിപക്ഷമാണ്, അന്നത്തെ പ്രതിപക്ഷമാണ്. അതിന് മറികടന്ന് അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് എഞ്ചിനീയറിംഗ് കോളേജുകളും പ്രൊഫഷണൽ കോളേജുകളും പ്രൈവറ്റൈസ് ചെയ്ത് ഞങ്ങൾ കൊണ്ടുവന്നത്. അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പും ഉണ്ടാവില്ല, I T ഉണ്ടാവില്ല, വ്യവസായം ഉണ്ടാവില്ല, ഇപ്പോൾ പറയുന്ന ഒരു നേട്ടവും ഉണ്ടാവില്ല. പിന്നെ വ്യവസായ രംഗം അപ്പാടെ മെച്ചമൊന്നുമല്ല, പുതുതായി വന്ന ആ സാങ്കേതിക വിദ്യകൾ, ആ സാങ്കേതിക വിദ്യകളാണ്, അതുപോലെ തന്നെ യു ഡി എഫ് ഗവൺമെൻറ്റുകളുടെ ശ്രമങ്ങളുമാണ് കാര്യങ്ങൾ എവിടെയെങ്കിലും എത്തിച്ചത്.
ഈ സർക്കാരിനെതിരായ വലിയ വിമർശനം പ്രതിപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഉന്നയിക്കാണ്. ചെറുപ്പക്കാരുടെ ജോലി സാധ്യത ഇല്ലാതാക്കി, വ്യവസായ മേഖലയിൽ വേണ്ടത്ര പ്രോത്സാഹനം ഉണ്ടാക്കിയില്ല എന്നൊക്കെ. ആ സമയത്താണ് കോൺഗ്രസിന്റെ ഒരു മുഖമായ, ദേശീയ മുഖമായ ശശി തരൂർ ഈ ആരോപണമായിട്ട് വരുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ അല്ലെങ്കിൽ സർക്കാരിനെതിരെയുള്ള വിമർശനത്തിന്റെ മുന ഒടിക്കുന്നതല്ലേ?
ആ ആരോപണം ഇന്നലെ മിനിഞ്ഞാന്ന് ആയിരുന്നു, ഇന്ന് അദ്ദേഹം അത് മാറ്റി വേറെ പറഞ്ഞിട്ടുണ്ട്.
തിരുത്തിയിട്ടുണ്ട്.
ആ ഇന്ന് പറഞ്ഞത് എൻ്റെ ഫോക്കസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിമ്മ് നടത്തിയതും ശ്രമിച്ചതും ഏറ്റവും കൂടുതൽ യു ഡി എഫ് ഗവൺമെൻറ്റാണെന്ന് ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
ശശി തരൂർ ഇന്ന് പറഞ്ഞതാണ് ലീഗ് എടുക്കുന്നത്.
ഇന്ന് പറഞ്ഞു, ഇന്നലെ പറഞ്ഞതൊക്കെ എടുത്തിട്ടാണ് ഞാൻ മറുപടി പറഞ്ഞത്.
പുതിയ വിശദീകരണം
നെഗറ്റീവ് സ്റ്റാൻഡിന് അറ്റ്മോസ്ഫിയർ മോശമായത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ളതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു.
പുതിയ വിശദീകരണം
അറ്റ്മോസ്ഫിയർ മോശമായത് ഇവിടുത്തെ ഒരു പ്രധാന പൊളിറ്റിക്കൽ മുന്നണി നെഗറ്റീവ് സ്റ്റാൻഡ് എടുത്തത് കൊണ്ടാണ്. ക്ലിയറായ ആൻസറാണ്.
അല്ല, അദ്ദേഹം ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. പുതിയ വിശദീകരണം വന്നിട്ടുണ്ട് ശശി അല്ല, ശശി തരൂരിന്റെ പുതിയ വിശദീകരണം വന്നിട്ടുണ്ട് സാഹിബ്.
നിങ്ങൾക്ക് വേണ്ടത് തരാൻ എന്നെ കൊണ്ട് കഴിയില്ല.
അതായത് ആ, ലേഖനം എഴുതിയതിന്റെ അടിസ്ഥാനമായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ടാണ്. അതിൽ നിന്നുള്ള കണക്കുകളും വിവരങ്ങളും ചേർത്ത് തന്നെയാണ് തന്റെ ആശയവിനിമയം എന്ന് പറയുന്നുണ്ട്. അതിൽ ഉറച്ചു നിൽക്കുകയാണ് ശശി തരൂർ.
അദ്ദേഹം കുറച്ച് നിൽക്കുന്ന വിഷയം വേറെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും അധികം പിന്നെ മാറ്റത്തിന് ശ്രമിച്ചത് ആൻ്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്താണ്, വ്യവസായ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുടെ കാലത്താണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആദ്യം പറഞ്ഞ പ്രതികരണം ഇപ്പോൾ മാറ്റി പറഞ്ഞിട്ടില്ല, അത് ആഡ് ഓൺ ചെയ്തതല്ലേ?
ആദ്യം പറഞ്ഞ പ്രതികരണത്തിനുള്ള ഒരു വിശദീകരണം വ്യക്തമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ
എങ്കിലും ശശി തരൂരിന്റെ ആ ലേഖനം ഈ സമയത്ത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം ലീഗിനുണ്ടോ?
എൻ്റെ ചോദ്യം പിന്നെ വെട്ടിക്കുറച്ച് ചുരുക്കി നിങ്ങളുടെ ഒരു ആൻസറാണ് ഞാൻ നിന്ന് തരൂല.
അപ്പോൾ താങ്കൾ ഇന്ന് പറഞ്ഞ
അതിനു വേണ്ടി അതിനു വേണ്ടി മെനക്കെട്ടൊരു കാര്യമില്ല. ഞാൻ പറഞ്ഞത് മുഴുവനായി കൊടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക.
താങ്കൾ
വെട്ടി ചുരുക്കി വേറെ എന്തെങ്കിലും ആക്കി തരൂര് കുഞ്ഞാലിക്കുട്ടീന്നാക്കി തീർക്കാൻ എന്നെ കിട്ടൂല, നോക്കണ്ട.
താങ്കൾ ഇന്ന് പറഞ്ഞതിന്റെ രത്ന ചുരുക്കം അപ്പോൾ ഇതാണ്: കേരളത്തിൽ വ്യവസായ നിക്ഷേപ അന്തരീക്ഷം പോസിറ്റീവായി മാറി, അത് യു ഡി എഫ് സർക്കാരിന്റെ തുടർച്ചയാണ്, അല്ലാതെ ശശി തരൂർ പറഞ്ഞതുമായി കണക്ഷൻ ഇല്ല താങ്കൾ പറഞ്ഞു.
അപ്പോഴും അയിമ കൊണ്ടുപോയി കെട്ടണം നിങ്ങൾക്ക്. അയിമ കൊണ്ടുപോയി കെട്ടാനുള്ളത് ഞാൻ തന്നിട്ടില്ല, ഞങ്ങൾ എഴുതുന്നതിന് എനിക്ക് വിരോധമില്ല.
കോൺഗ്രസിലെ അഭിപ്രായം
കാരണം ഞാനിത് മുഴുവൻ എൻ്റെ പിന്നെ ഇതിൽ പോസ്റ്റ് ചെയ്യും, അതിലുണ്ടാവും ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. അത് ലക്ഷക്കണക്കിന്, അത് പതിനായിരക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്.
കോൺഗ്രസ്
അതുകൊണ്ട് എനിക്ക് പറയില്ല.
കോൺഗ്രസ് നേതൃ
നിങ്ങളെങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കോലം കെടുത്തി കോലം കെടുത്തി വിട്ടാലും അത് എന്നെ ബാധിക്കൂല.
കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഗ്രൂപ്പിസം അതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണോ? ഇത് ലീഗിനെ കൂടി ബാധിക്കുന്ന ഒരു വിഷയമാണല്ലോ. കാരണം പ്രത്യേകിച്ച് സർക്കാർ
അതാണ് ഞാൻ പറഞ്ഞത്. ആ വക പൊളിറ്റിക്കൽ വിഷയങ്ങളൊക്കെ ഞങ്ങൾ നല്ല പോലെ വാച്ച് ചെയ്യുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, നിങ്ങൾക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവായിട്ടാണ്. അതായത് വളരെ ഇമ്പോർട്ടൻ്റായ സ്റ്റേറ്റ്മെൻറ്റാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ആ സിറ്റുവേഷൻ മുഴുവൻ ഞങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഈ
പറയേണ്ടത് എടു പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാനും എടു തീരുമാനം എടുക്കേണ്ടത് അതിൻ്റെ തക്ക സമയത്ത് എടുക്കാനും കരുത്തുള്ള പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ പറയുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും, പറയുകയും ചെയ്യും, ചെയ്യുകയും ചെയ്യും. അത് ഇത് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് മറ്റൊരു വിഷയമായതുകൊണ്ട് ആ പൊളിറ്റിക്സ് ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങനൊരു പൊളിറ്റിക്സിൽ ലീഗ് അഭിപ്രായം പറയേണ്ട ഒരു വിഷയം വരുന്നുണ്ടെങ്കിൽ ആ മര്യാദ പാലിച്ചുകൊണ്ട് ലീഗ് പറയും.
ഒറ്റ ഒറ്റ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുന്ന, യു ഡി എഫ് കൊണ്ടുവന്ന വ്യവസായ മേഖലയിലെ സുതാര്യമായിട്ടുള്ള വികസനത്തെ കുറിച്ച് പറഞ്ഞല്ലോ. ഇടതുപക്ഷം ഈ രണ്ടാമത് അധികാരത്തിലേറ്റ സമയത്ത് അതിലെന്തെങ്കിലും മുരടിപ്പ് ഉണ്ടായിട്ടുണ്ടോ ആ മേഖലയിൽ? ഇപ്പൊ സംരംഭകരെ സംബന്ധിച്ച് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടായി എന്നൊക്കെയുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മുരടിപ്പ് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റൊന്നിലെ ഗവൺമെൻറ്റിൻ്റെ തുടർച്ച എന്ന് പറഞ്ഞത് അതേപടി കൊണ്ടുപോയിരുന്ന വലിയ മാറ്റം വരുമായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ ഗവൺമെൻറ് കൊണ്ടുവന്ന എമർജിങ് കേരളയിൽ വന്ന പദ്ധതിയാണ് ഇന്ന് കാണുന്ന ഈ പദ്ധതികളിലധികവും. അത് അതേപടി രണ്ടായിരത്തി ആറിലെ ഗവൺമെൻറ് കൊണ്ടുപോയിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അന്തരീക്ഷം നിലനിർത്തിയിരുന്നു എങ്കിൽ, രണ്ടായിരത്തി ആറിലെ ഗവൺമെൻറ് വി എസിൻ്റെ ഗവൺമെൻറ് നിലനിർത്തിയിരുന്നു എങ്കിൽ കേരളം എവിടെ എത്തുമായിരുന്നു? അന്ന് ആ അന്തരീക്ഷം നിലനിർത്തിയില്ല എന്ന് മാത്രമല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ ആവശ്യമില്ല എന്നുള്ള ഒരു ഇമ്പ്രഷനാണ് ലോകത്തിന് രണ്ടായിരത്തി ആറിലെ വി എസ് ഗവൺമെൻറ് കൊടുത്തത്. കാരണം ജെ സി ബി ഇങ്ങനെ പോകണമല്ല അധികവും കാണുന്നത്. എവിടെയെങ്കിലും വല്ലതും പൊന്തിയിട്ടുണ്ടെങ്കിൽ പൊളിക്കാനും വേണ്ടി കറുത്ത പൂച്ചയും വെളുത്ത പൂച്ചയും എല്ലാം കൂടി ഇറങ്ങി ഓടുകയല്ലേ. എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അത്? ഈ ആ കേരളത്തിലേക്ക് പിന്നെ ആരെങ്കിലും വരുമോ? എപ്പോഴാണ് ജെ സി ബി വരുന്നതെന്നുള്ളത് അറിയാതെ ആരെങ്കിലും പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമോ?
ഇത്
ഇപ്പൊ കേരള
അപ്പോൾ അപ്പോൾ ആ അപ്പോൾ അന്നൊക്കെ പ്രതിപക്ഷം എടുത്ത അതുപോലെ തന്നെ ഇപ്പോൾ പ്രൊഫഷണൽ വിദ്യാഭ്യാസം തുറന്നു കൊടുത്തപ്പോൾ ഉണ്ടായ സമരങ്ങൾക്ക് ഓർമ്മയില്ലേ?
രണ്ടായിരത്തി ആറിലെ
അതൊക്കെ മറക്കാൻ കാലമായോ?